അടക്കപ്പെട്ടു. പക്ഷെ ഇവരാരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. എന്നാൽ ഈ ലോകത്തിൽ ജീവിച്ച്, ജനിച്ച്, മരിച്ച്, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഒരുവനുണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്. ഈ ലോകത്തിൽ ഉയർത്തെഴുന്നേറ്റ ഒരുവനുണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്. ആ ഉയർത്തെഴുന്നേറ്റ യേശുവാണ് പറഞ്ഞത്, നിങ്ങൾ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട് എന്നുള്ളത്. തൊണ്ണൂറ്, നൂറ് അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് വയസ്സ് വരെ നമ്മൾ ജീവിക്കുമായിരിക്കും. പക്ഷെ മരണത്തിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ട്. ഇവിടം കൊണ്ടല്ല നമ്മുടെ ജീവിതം, ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം തീരുന്നില്ല. മരണത്തിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ട്. അപ്പൊ ദൈവരാജ്യത്തിലേക്ക് പോകാൻ, നിത്യതയിലേക്ക് പോകാൻ, സ്വർഗത്തിലേക്ക് പോകാൻ ഏക വഴി യേശുവാണ്. ഏക സത്യം യേശുവാണ്. ഏക ജീവൻ യേശുവാണ്. അതാ യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സകല മാനവരാശിക്കും ദൈവരാജ്യത്തിലേക്ക് ചെല്ലുവാൻ, നിത്യതയിലേക്ക് ചെല്ലുവാൻ ഏക വഴി യേശുവാണെന്ന് ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നു. സമാധാനത്തിന്റെ വഴി യേശുവാണ്. ആമേ. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശു തരുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമാണ്, മാനവരാശിക്ക് യേശു തരുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമാണ്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. ജീവിതത്തിൽ സമാധാനമില്ലാതെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. ആമേ. ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സമാധാനമില്ല, മക്കളുമായുള്ള ബന്ധത്തിൽ സമാധാനമില്ല, കുടുംബത്തിൽ സമാധാനമില്ലായ്മയിൽ കടന്നു പോകുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. അല്ലെങ്കിൽ എന്റെ ഈ ശബ്ദപരിധിയിൽ കേൾക്കുന്നവരായിക്കൊള്ളട്ടെ, നിങ്ങളും സമാധാനമില്ലാതെയാണോ കടന്നു പോകുന്നത്? യേശു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇന്ന് മനുഷ്യൻ ഏറ്റവും യേശു നിങ്ങൾക്ക് സമാധാനം തരുമെന്ന് ഈ വൈകിയ സമയത്ത് ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നു.